Hello friends, welcome to my YouTube channel English Explorer. ഇന്നൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അത് എന്താണെന്ന് നോക്കാം നമുക്കാദ്യം. അതിനു മുന്നേ നിങ്ങളെൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബും ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്തിടൂ. അതേപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ട് ഫുള്ള് കണ്ടിട്ട് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്കും, അതേപോലെ തന്നെ ഇനി ഏതൊക്കെ വീഡിയോസാണ് നിങ്ങൾക്ക് വേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റ്സോ എന്തുണ്ടെങ്കിലും എന്ത് ചെയ്യുക, just comment below. Okay, so നമുക്ക് ഇനി ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ജസ്റ്റ് ഇന്ന് നമ്മളെന്താണ് കൾച്ചറൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇൻ കേരള, കേരളത്തിലെ കുറച്ച് കൾച്ചറൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ ലിസ്റ്റ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ചെറിയ അതെവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ജസ്റ്റ് ഒന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു GK ഫാക്റ്റുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. സോ നമുക്ക് കുറച്ച് കൾച്ചറൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് നമുക്ക് കേരളത്തിലുള്ളത് ഏതൊക്കെയാണെന്നൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യാം, അതൊക്കെ എവിടെയാണെന്നുള്ളതൊന്ന് നോക്കാം. Okay, so let's begin the video.
ഇന്നത്തെ വീഡിയോ കൾച്ചറൽ ഹെറിറ്റേജിനെ കുറിച്ചിട്ടായിരുന്നു. അത് ഏതൊക്കെയാണ്, എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ള ഡീറ്റെയിൽസ് എല്ലാമാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ബിലോ. ഓക്കെ, പോകുന്നതിന് മുന്നേ നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബും ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്തിടും. Okay, so thank you. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Okay, tata, bye bye.